ക്ഷേത്രങ്ങളിൽ ഉത്സവ കാഴ്ചയ്ക്കുള്ള ദാരുശില്പങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള തേരുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് അരവഞ്ചാൽ പുറക്കുന്ന് സ്വദേശിയായ ഗോപിനാഥ്. മുത്തപ്പനും ഗണപതിയും ഉൾപ്പെടെ ഒട്ടേറെ രൂപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് ഗോപിനാഥ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കൊത്തുപണി രംഗത്തുള്ള അരവഞ്ചാൽ പുറക്കുന്ന് സ്വദേശിയായ വണ്ണത്താൻ വളപ്പിൽ ഗോപിനാഥ് ഇതിനകം നിരവധി ക്ഷേത്രങ്ങളിൽ ഉത്സവ കാഴ്ചയ്ക്കുപയോഗിക്കുന്ന തേരുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. മുത്തപ്പനും ഗണപതിയും ഉൾപ്പെടെ ഒട്ടേറെ രൂപങ്ങളും തന്റെ കൈപ്പണിയിലൂടെ നിർമ്മിച്ചിട്ടുണ്ട് ഗോപിനാഥ്. മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ പെരുന്തട്ട പ്രാദേശിക സംഘത്തിന് വേണ്ടിയുള്ള തേര് നിർമ്മാണത്തിലാണ് ഗോപിനാഥ് ഇപ്പോൾ. പുല്ലാങ്കുഴൽ വായിക്കുന്ന ശ്രീകൃഷ്ണന്റെ ശില്പത്തോടു കൂടിയുള്ള തേര് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കൊത്തുപണി ചെയ്താണ് ഈ രംഗത്തേക്ക് വന്നതെന്നും ഈ തേര് നിർമ്മിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമാണെന്നും ഗോപിനാഥ് പറയുന്നു.
കൊത്തുപണി എടുക്കുന്നത് നമ്മുടെ മീൻകുളം അമ്പലത്തിൽ തന്നെയാണ് ഫസ്റ്റ് അരങ്ങേറ്റം. നമ്മളെ എൻ്റെ ഗുരു സന്തോഷ് ഉദയവർമ്മൻ്റെ കീഴിൽ മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ അതിനാണ് കൊത്തുപണിക്ക് ആദ്യമായിട്ട് ഞാൻ പോയത്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. അടുത്തേക്ക് തന്നെയാണ് ഈ നമ്മുടെ ഈ തേരും പ്രാദേശിക പെരുന്തട്ട പ്രാദേശിക കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഈ തേര് ഉണ്ടാക്കാൻ എനിക്ക് അവസരം ഉണ്ടായി. അതിന് വളരെ സന്തോഷമുണ്ട്, ഒരു ഭാഗ്യമായത്. പിന്നെ ഒരു നാല് ഏകദേശം ഒരു നാല് തേര് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒന്ന് തവിടുശ്ശേരി വെള്ളാർക്കുളം ഭഗവതി ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ പറവൂർ അമ്പലത്തിലേക്കും ചെയ്തിട്ടുണ്ട്.
ഗോപിനാഥിന്റെ കൊത്തുപണികൾ വളരെയധികം ആകർഷിക്കുന്നതാണെന്ന് മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം പെരുന്തട്ട പ്രാദേശിക സംഘം പ്രസിഡന്റ് ശ്രീധരൻ.
ഗോപി ഇതിനെ പോലത്തെ ഒരു കലാകാരൻ കൊത്തുപണിയിൽ നമ്മുടെ നാട്ടിലോ ഇപ്പോൾ എവിടെയും വല്ലാതെ ആരുമില്ല. കാരണം എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്നതാണ്, ഞങ്ങളൊരു നാട്ടുകാരാണ്. അപ്പം പല പണികളും ഞാൻ ഗോപിൻ്റെ പണി അത് കൊത്തുപണി ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കൊത്തുപണി മാത്രമല്ല, പല പണ്ടത്തെ കലാപരിപാടിയിൽ മിമിക്രി ആർട്ടിസ്റ്റാണ് പല കാര്യത്തിലും ഹാസ്യ ഹാസ്യ പരിപാടിയിലെല്ലാം പങ്കെടുക്കുന്ന നാടൻ ഹാസ്യ പരിപാടിയിലെല്ലാം പങ്കെടുക്കുന്നതാണ് ഗോപി. അപ്പോൾ നമുക്ക് ഗോപിനെ ഏൽപ്പിച്ചാൽ ഇത് പൂർത്തിയായിരിക്കാനാവും, നല്ല രൂപത്തിലത് ആൾക്കാരെ ആകർഷിക്കാൻ ആവുന്നില്ല ഒറ്റ രൂപത്തിലാണ് ഗോപിനെ ഏൽപ്പിക്കാൻ കാരണം.
കൊത്തുപണിയിൽ മാത്രമല്ല, മിമിക്രിയിലും നാടകത്തിലുമെല്ലാം കഴിവ് തെളിയിച്ചിട്ടുള്ള ഗോപിനാഥ് നാട്ടിലെ കലാ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം സജീവ സാന്നിധ്യവുമാണ്. News bureau, Cherupuzha.